വൈവിധ്യമുള്ള ഒട്ടനവധി ക്യാരക്ടറുകൾ മലയാളിക്ക് സമ്മാനിച്ച മലയാളത്തിന്റെ മഹാനടനായ ദിലീപ് ഇന്ന് രാവിലെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികളുമായി സംവദിക്കുവാനെത്തി. ഏകദേശം 45 മിനിറ്റിലധികം നീണ്ടുനിന്ന ആ ഒരു ഷോ വളരെ മനോഹരമായിരുന്നു. ഓരോ മത്സരാർത്ഥികൾക്കും ദിലീപിനോട് ചോദ്യങ്ങൾ ചോദിക്കുവാനും അതിന് കൃത്യമായിട്ടുള്ള മറുപടികൾ പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുക മാത്രമല്ല, പ്രേക്ഷകർ കൂടി ഒരു വിരുന്നാക്കി ഈ ഒരു നിമിഷം മാറ്റുവാനും ദിലീപിന് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ കാര്യം തന്നെയാണ്. താൻ പ്രൊഡ്യൂസ് ചെയ്ത് അഭിനയിക്കുന്ന പവി കെയർടേക്കർ എന്ന സിനിമയുടെ പ്രൊമോഷനോടുള്ള ബന്ധത്തിലാണ് താൻ ബിഗ് ബോസ് മലയാളം സീസൺ 6-ലേക്ക് എത്തിയത്. ആ സിനിമയുടെ ട്രെയിലർ വീട്ടുകാർക്ക് വേണ്ടി ദിലീപ് അവിടെ പ്ലേ ചെയ്യിച്ച് കാണിക്കുകയും കൂടി ചെയ്തു. ആ ട്രെയിലർ നിറഞ്ഞ കയ്യടികളോടുകൂടിയാണ് വീട്ടുകാർ സ്വീകരിക്കുകയും ചെയ്തത്. അതിനുശേഷമുള്ള പ്രതികരണം ഇങ്ങനെയായിരുന്നു. ഏകദേശം 250-ലധികം ദിവസം തിയേറ്ററുകളിൽ നിറഞ്ഞു നിന്നൊരു ഫിലിമായിരുന്നു മുൻപ് ദിലീപ് ചെയ്ത CID Musa എന്നുള്ളത്. ഇത് 250-ലധികം മുമ്പോട്ട് പോകും, തീർച്ചയായിട്ടും 300-നപ്പുറം മുൻപോട്ട് പോകുവാനുള്ള ഒരു സാധ്യത ഈ ട്രെയിലർ കണ്ടതിൽ കൂടി കാണുവാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതായിരുന്നു മിക്ക ആൾക്കാരുടെയും കമന്റുകൾ. അതിനോടുള്ള ദിലീപിന്റെ മറുപടി, ഈ കാലഘട്ടത്തിൽ 250-ഓ 300-ഓ എന്നൊക്കെ പറയുന്നത് അത്ഭുതകരമാണ്. ഒരു 100 ദിവസം അല്ല, ഒരു 50 ദിവസമെങ്കിലും തിയേറ്ററുകളിൽ ഒരു സിനിമ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബമ്പർ ലോട്ടറി അടിച്ചതുപോലെയാണ്. അപ്പോൾ നിങ്ങളുടെ നാവ് പൊന്നാകട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി തിരിച്ചുള്ളത്. എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ദിലീപ് വീട് വിട്ട് പുറത്തിറങ്ങിയപ്പോൾ വീട്ടുകാരുടെ അഭിപ്രായം വളരെ കാലങ്ങൾക്ക് ശേഷം മരുഭൂമിയിൽ ഒരു മഴ പെയ്ത പ്രതീതിയായിപ്പോയി, സൂപ്പറായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലെ മത്സരാർത്ഥികൾക്കും പ്രേക്ഷകർക്കും ഗംഭീരമായ അവസരങ്ങൾ സൃഷ്ടിച്ചു നൽകിയ ബിഗ് ബോസിനോടും ദിലീപിനോടും ഈ സമയത്ത് നന്ദിയാണ് പറയുവാനുള്ളത്. മനോഹരമായിരുന്നു.